നല്ലവനായ നമ്മുടെ കർത്താവും രക്ഷിതാവുമായ യേശു ക്രിസ്തുവിന്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹീതമായ ഒരു കർത്തൃ ദിവസം കൂടെ ദൈവം നമുക്ക് ദാനം ചെയ്തു. നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ നമുക്ക് ദൈവത്തിന് സ്തോത്രം ചെയ്യാം. കർത്തൃദിന ധ്യാന ചിന്തയിലേക്ക് സ്വാഗതം. നമ്മുടെ കർത്താവിനെ ആരാധിക്കുവാൻ എന്റെ ഹൃദയത്തിൽ പ്രേരണ ലഭിച്ച ഒരു വേദഭാഗം ഞാൻ വായിക്കുന്നു. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം അറുപത്തിമൂന്നാം അധ്യായം അതിന്റെ ഏഴ് മുതൽ ഒൻപത് വരെയുള്ള വാക്യങ്ങൾ. യഹോവ നമുക്ക് നൽകിയതുപോലെയൊക്കെയും ഞാൻ യഹോവയുടെ പ്രീതി വാത്സല്യത്തെയും യഹോവയുടെ സ്തുതിയെയും അവന്റെ കരുണയ്ക്കും മഹാദയയ്ക്കും ഒത്തവണ്ണം അവൻ ഇസ്രായേൽ ഗൃഹത്തിന് കാണിച്ച വലിയ നന്മയെയും കീർത്തിക്കും. അവർ എന്റെ ജനം, കപടം കാണിക്കാത്ത മക്കൾ തന്നെ എന്ന് പറഞ്ഞ് അവൻ അവർക്ക് രക്ഷിതാവായി തീർന്നു. അവരുടെ കഷ്ടതയിലൊക്കെയും അവൻ കഷ്ടപ്പെട്ടു. അവന്റെ സമ്മുഖ ദൂതൻ അവരെ രക്ഷിച്ചു. തന്റെ സ്നേഹത്തിലും കനിവിലും അവൻ അവരെ വീണ്ടെടുത്തു. പുരാതന കാലത്തൊക്കെയും അവൻ അവരെ ചുമന്നുകൊണ്ട് നടന്നു. നാം ഈ വേദഭാഗത്തേക്ക് വരുമ്പോൾ ഇസ്രായേലിന്റെ രക്ഷകനായ ദൈവം അവർക്ക് വേണ്ടി ചെയ്ത വൻകാര്യങ്ങളെ വർണ്ണിക്കുന്ന ഒരു മനോഹര വേദഭാഗമാണ്. ദൈവം അവരെ കരുതി വഴി നടത്തി മിസ്രയീമിലെ അടിമത്വത്തിൽ നിന്ന് വീണ്ടെടുത്ത് അവരെ സ്വന്തം ജനമാക്കി അവരെ കരുതി വഴി നടത്തിയ ദൈവത്തിന്റെ മനോഹര പ്രവർത്തികളെ വർണ്ണിക്കുന്ന ഒരു വേദഭാഗം. എന്നിട്ടും ദൈവത്തോട് മറുതലിക്കുന്ന ദൈവത്തിന്റെ ജനത്തെ ദൈവം എങ്ങനെയാണ് അവരോട് ഇടപെടുന്നത് എന്നുള്ളതാണ് യെശയ്യാ പ്രവാചകൻ തുടർന്നുള്ള വേദഭാഗത്ത് പറയുന്നത്. എന്നാൽ ഈ മൂന്ന് വാക്യങ്ങൾ വീണ്ടെടുക്കപ്പെട്ട ദൈവമക്കളായ നമുക്ക് ദൈവം നമുക്ക് തന്ന രക്ഷയെ ധ്യാനിക്കുവാനും നമ്മുടെ രക്ഷകനെ ഓർക്കുവാനും ദൈവം ചെയ്ത നന്മകളെ കീർത്തിക്കുവാനും വളരെയധികം പ്രയോജനം ചെയ്യുന്ന ഒരു വേദഭാഗമാണ്. അതുകൊണ്ട് ഈ വേദഭാഗത്ത് നിന്ന് നമുക്ക് കാണുവാൻ കഴിയുന്ന മൂന്ന് പ്രത്യേക കാര്യങ്ങൾ ഞാൻ പങ്കുവയ്ക്കുവാൻ ആഗ്രഹിക്കുകയാണ്. ഒന്നാമതായിട്ട് നാം കാണുകയാണ്, നമുക്ക് ഒരു രക്ഷ തന്ന ദൈവം. അതെ, ഈ ദൈവത്തിന്റെ പ്രത്യേകത നാം കാണുന്നത്, യഹോവ നമുക്ക് നൽകിയതുപോലെയൊക്കെയും ഞാൻ യഹോവയുടെ പ്രീതിവാത്സല്യത്തെയും യഹോവയുടെ സ്തുതിയെയും അവന്റെ കരുണയ്ക്കും മഹാദയയ്ക്കും ഒത്തവണ്ണം അവൻ ഇസ്രായേൽ ഗൃഹത്തിന് കാണിച്ച വലിയ നന്മയെയും കീർത്തിക്കും. ദൈവം നമുക്ക് നൽകിയ വൻ നന്മകൾ, അതിനെ നാം എത്രയധികം കീർത്തിക്കേണ്ടവരാണ്.
അതെ, ദൈവത്തിന്റെ ദാസൻ ഓർക്കുമ്പോൾ യഹോവയുടെ പ്രീതി വാത്സല്യം, ദൈവത്തിന്റെ സ്നേഹം നമുക്ക് എത്ര വർണ്ണിച്ചാലും വർണ്ണിച്ചു തീർക്കുവാൻ കഴിയാത്ത ഒന്നാണ്. മക്കളോടെന്നുള്ള നിലയിൽ, നമ്മളോട് പ്രിയ മക്കളോടെന്നുള്ള നിലയിൽ പ്രീതിയും വാത്സല്യവും കാണിക്കുന്ന സ്നേഹവാനായ താതനാണ് നമ്മുടെ സ്വർഗീയ പിതാവ്. അവന്റെ സ്തുതി നാം എത്ര വർണ്ണിച്ചാലും മതിയാകുകയില്ല. അതുകൊണ്ട് യഹോവയുടെ സ്തുതികളെ വർണ്ണിക്കുന്നത് നമുക്ക് ഉചിതമാണ്. ദൈവത്തിന്റെ സ്തുതികളെ നാം വർണ്ണിക്കണം. നാം ദൈവത്തെ ആരാധിക്കുവാനായിട്ട് അടുത്തു വരുമ്പോൾ we have to praise his holy name and his glory. ദൈവത്തിന്റെ മഹത്വവും സ്തുതിയും വർണ്ണിച്ചുകൊണ്ട് നാം എപ്പോഴും അവന്റെ സന്നിധിയിൽ ആയിരിക്കണം. കാരണം എന്താണ്? അവൻ കരുണയും മഹാദയയും ഉള്ളവനാണ്. അവന്റെ കരുണയാലും മഹാദയാലുമാണ് അവൻ നമുക്ക് വൻകാര്യങ്ങളെ ചെയ്തത്. അവൻ നമുക്ക് ചെയ്ത വലിയ നന്മയെ നാം കീർത്തിക്കണം. കാരണം അവന്റെ പ്രീതി വാത്സല്യം, അവന്റെ കരുണ, അവന്റെ മഹാദയ, അവൻ നമ്മളോട് കാണിച്ച വലിയ നന്മകൾ. ഇന്ന് രാവിലെ നാം ദൈവസന്നിധിയിലേക്ക് അടുത്തു വരുമ്പോൾ ദൈവത്തിന്റെ പ്രീതിയും വാത്സല്യവും കരുണയും അവൻ നമുക്ക് ചെയ്ത നന്മയും നാം ധ്യാനിക്കുവാൻ നമ്മുടെ കണ്ണുകൾ കാൽവറി ക്രൂശിലേക്ക് ഉയരേണ്ടതായിട്ടുണ്ട്. അവിടെ നമുക്ക് വേണ്ടി രക്ഷയൊരുക്കുന്ന രക്ഷിതാവായ കർത്താവായ യേശു ക്രിസ്തുവിനെ നമുക്ക് കാണുവാൻ കഴിയും. നമ്മുടെ രക്ഷകൻ അനേകം പുത്രന്മാരെ തേജസ്സിലേക്ക് നടത്തുമ്പോൾ നമ്മുടെ രക്ഷാനായകനായ കർത്താവായ യേശു ക്രിസ്തുവിനെ കഷ്ടാനുഭവങ്ങളാൽ തികഞ്ഞവനാക്കി തീർക്കുന്നത് പിതാവിന് യുക്തമായിരുന്നു. പിതാവായ ദൈവം നമ്മോടുള്ള പ്രീതി വാത്സല്യത്തെ, അവന് നമ്മളോടുള്ള ദയയും കരുണയെയും വെളിപ്പെടുത്തിയത് കാൽവറി ക്രൂശിലാണ്. ആ വലിയ നന്മയെ ഓർത്ത് നമുക്കവന്റെ മഹത്വത്തെ വർണ്ണിക്കാം, സ്തുതികളെ വർണ്ണിക്കാം, അവന് ആരാധനയും സ്തുതിയും അർപ്പിക്കാം. അപ്പോൾ ദൈവം നമുക്ക് നൽകിയ രക്ഷ, അതാണ് ഏഴാം വാക്യം നമ്മളോട് പറയുന്നത്. അതിന് കാരണം നമ്മുടെ യാതൊരു യോഗ്യതയുമല്ല, ദൈവത്തിന്റെ പ്രീതിവാത്സല്യവും മഹാദയയും കരുണയും നമുക്ക് വേണ്ടി ചെയ്ത നന്മകളുമാണ് കാരണം. ദൈവം നമുക്കൊരുക്കിയ രക്ഷ എത്ര വലിയത്! ഇത്ര വിലയേറിയ രക്ഷയെ നാം ഗണ്യമാക്കാതെ പോയാൽ എങ്ങനെ തെറ്റിയൊഴിയും എന്ന ഒരു വാക്യം നാം ഓർക്കുകയാണ്. അതെ, ഈ രക്ഷയെ ഗണ്യമാക്കുവാൻ നമുക്ക് ഭാഗ്യം ലഭിച്ചതുകൊണ്ട് ദൈവത്തിന് സ്തോത്രം. അതുകൊണ്ട് ദൈവം ചെയ്ത വലിയ നന്മ നമുക്കവൻ നൽകിയ രക്ഷയാണ്. ഇനി എട്ടാം വാക്യത്തിൽ നാം കാണുകയാണ്, അവർ എന്റെ ജനം, കപടം കാണിക്കാത്ത മക്കൾ തന്നെ എന്ന് പറഞ്ഞ് അവൻ അവർക്ക് രക്ഷിതാവായി തീർന്നു. അതെ, God gave us a saviour. ദൈവം നമുക്കൊരു രക്ഷിതാവിനെ തന്നു. ഇവർ എന്റെ ജനം, കപടം കാണിക്കാത്ത മക്കൾ എന്ന് പറഞ്ഞ് അവനവർക്ക് രക്ഷിതാവായി തീർന്നു. സ്വർഗത്തിലെ ദൈവം നിങ്ങളെയും എന്നെയും കണ്ടപ്പോൾ ദൈവത്തിന്റെ കണ്ണുകളിൽ നാം സമ്പൂർണരായിരുന്നു, യാതൊരു ന്യൂനതയുമില്ലാത്തവരായിരുന്നു. അവൻ നമ്മെ കണ്ടത് അവന്റെ പുത്രനിലൂടെയാണ്, പുത്രനായ യേശു ക്രിസ്തുവിലൂടെയാണ്. അതുകൊണ്ട് അവൻ നമ്മളെ നീതീകരിച്ചു. ദൈവത്തിന്റെ സന്നിധിയിൽ, പിതാവിന്റെ ദൃഷ്ടിയിൽ നാം തന്റെ പുത്രന്റെ രക്തമുഖാന്തരം പൂർണ്ണമായും നീതീകരിക്കപ്പെട്ട് വിശുദ്ധ ജനമാണ്, അവന്റെ സ്വന്തം ജനമാക്കി നമ്മെ തീർത്തു. അതുകൊണ്ട് നാം ഇവിടെ കാണുകയാണ്, അവർ എന്റെ ജനം. He made us his people. നമ്മെ അവൻ തന്റെ ജനമാക്കി തീർത്തു. തന്നെയുമല്ല, കപടം കാണിക്കാത്ത മക്കൾ. അതെ, നാം സത്യസന്ധരാണ്, നീതിയുള്ളവരാണ്, വിശുദ്ധരാണ്, കപടമില്ലാത്തവരാണ്, ദൈവത്തിന്റെ സ്വന്തം മക്കളാണെന്ന് അവൻ നമ്മളെ കുറിച്ച് വിളംബരം നടത്തുകയാണ്. He declared us as the children of God, the holy children of the Almighty God. സർവശക്തനായ ദൈവത്തിന്റെ വിശുദ്ധരായ മക്കളാണ് നാം, കപടമില്ലാത്തവരാണെന്ന് നമ്മെ കുറിച്ച് പറഞ്ഞു. അതുകൊണ്ട് അവൻ നമുക്ക് രക്ഷിതാവായി തീർന്നു. Oh, our God became our saviour. നമുക്കവൻ രക്ഷ തന്നു. നമ്മുടെ ദൈവം തന്നെയാണ് നമ്മുടെ രക്ഷകൻ. അവനാണ് നമുക്ക് രക്ഷ നൽകിയത്. അതുകൊണ്ട് ഒന്നാമതായി നാം കാണുന്നത് ഗോഡ് ഗ്രാന്റഡ് അസ് സാൽവേഷൻ. രണ്ടാമതായി നാം കാണുന്നത് God granted us a saviour. ദൈവം നമുക്ക് രക്ഷ തന്നു, നമുക്ക് ദൈവം ഒരു രക്ഷകനെ തന്നു. മൂന്നാമതായി നാം കാണുകയാണ്, അവരുടെ കഷ്ടതയിലൊക്കെയും അവൻ കഷ്ടപ്പെട്ടു, അവന്റെ സമ്മുഖദൂതൻ അവരെ രക്ഷിച്ചു. തന്റെ സ്നേഹത്തിലും കനിവിലും അവനവരെ വീണ്ടെടുത്തു. പുരാതന കാലത്തൊക്കെയും അവനവരെ ചുമന്നുകൊണ്ട് നടന്നു. ഒൻപതാം വാക്യം വീണ്ടും നമുക്ക് ലഭിച്ച രക്ഷയെക്കുറിച്ചും അവൻ നമുക്കൊരുക്കിയ രക്ഷകനെ കുറിച്ചും ദാനമായി കിട്ടിയ രക്ഷയെക്കുറിച്ചും പറഞ്ഞതിനു ശേഷം അവൻ തന്റെ സ്നേഹത്തിലും കനിവിലും അവരെ വീണ്ടെടുത്തു എന്ന് നാം കാണുന്നു. അതെ, വീണ്ടെടുപ്പ് എന്നുള്ളത് വില കൊടുത്തു വാങ്ങുക എന്നുള്ളതാണ്. നാം പിശാചിന്റെ അടിമ ചന്തയിൽ അടിമകളായിരുന്നു, ദാസന്മാരായിരുന്നു. നമ്മെ വീണ്ടെടുക്കുവാൻ ആർക്കും കഴിയില്ലായിരുന്നു. എന്നാൽ ദൈവത്തിന് നമ്മുടെ വീണ്ടെടുപ്പ് വില കൊടുക്കുവാനായിട്ട് തന്റെ പുത്രനായ യേശു ക്രിസ്തു തന്റെ രക്തം നമുക്ക് വേണ്ടി ചിന്തി നമ്മെ വീണ്ടെടുത്തു. അതുകൊണ്ട് അവൻ നമ്മളെ വീണ്ടെടുത്തു. പിന്നെയും നാം കാണുകയാണ്, പുരാതന കാലത്തൊക്കെയും അവനെ അവരെ ചുമന്നുകൊണ്ട് നടന്നു. He carried us. കഴിഞ്ഞ നാളുകളിൽ നമ്മെ വീണ്ടെടുത്ത് മക്കളാക്കി തീർത്ത് നമ്മെ കൊണ്ടു നടന്ന, കരുതി നടന്ന, നമ്മളെ പ്രൊട്ടക്ട് ചെയ്ത നമ്മുടെ ദൈവം എത്ര ശ്രേഷ്ഠനാണ്. അതെ, അന്ത്യം വരെയും കാവൽ ചെയ്തിടുവാൻ അവൻ മതിയായവനാണ്. നമ്മെ അവൻ ഈ ഭൂമിയിൽ സൂക്ഷിക്കുന്നു, നമ്മെ അവൻ നടത്തുന്നു, അവൻ നമ്മെ ചുമന്നുകൊണ്ട് നടക്കുന്നു. ഇനിയും താമസം വിനാ നമ്മുടെ കർത്താവ് വരും. നാം അവനെ മുഖാമുഖം കാണും, അവനോടൊപ്പം നാം എന്നുമായിരിക്കും. ഇതെത്ര വിലയേറിയ പ്രത്യാശയാണ്. ഈ പ്രത്യാശയോടുകൂടെ നമുക്കിന്നും അവന്റെ സന്നിധിയിൽ വീണ് നമസ്കരിക്കാം, അവന് സ്തുതി സ്തോത്രങ്ങൾ അർപ്പിക്കാം. ഒന്ന്, ദൈവം നമുക്ക് രക്ഷ തന്നു. രണ്ട്, ദൈവം നമുക്ക് രക്ഷകനെ തന്നു. മൂന്ന്, ദൈവം നമ്മെ ചുമന്ന് നടക്കുന്നു. അന്ത്യവരെയും കാവൽ ചെയ്യുവാൻ മതിയായവൻ, നിത്യഭവനത്തിലെത്തുവോളം നമ്മെ തോളിൽ വഹിച്ചുകൊണ്ട് പോകുന്ന നല്ല ഇടയൻ, നമുക്ക് വേണ്ടി വാസസ്ഥലം ഒരുക്കുന്നവൻ, താൻ നമുക്ക് വാസസ്ഥലം ഒരുക്കിയാൽ താൻ ഇരിക്കുന്ന ഇടത്ത് വന്ന് നമ്മളെ പിന്നെയും തന്റെ അടുക്കൽ ചേർക്കുന്നവൻ, നമ്മുടെ രക്ഷകൻ സമ്പൂർണനായ രക്ഷകനാണ്. ഇസ്രായേലിന്റെ ദൈവം നമ്മുടെ ദൈവമാണ്. ഇസ്രായേലിന്റെ രക്ഷിതാവ് നമ്മുടെ രക്ഷിതാവാണ്. ഇസ്രായേലിന്റെ ദൈവവും കർത്താവുമായവൻ നമ്മുടെ കർത്താവും ദൈവവുമാണ്. നമുക്കിന്ന് അവന്റെ സന്നിധിയിൽ വീണവനെ നമസ്കരിക്കാം. സകല സ്തുതിയും സ്തോത്രവും അവൻ ആരാ ആരാധനയും അർപ്പിക്കാം. അവൻ മടങ്ങി വരുമെന്നുള്ള ഓർമ്മയോടെ അവന്റെ സന്നിധിയിൽ വീണ് നമുക്ക് വണങ്ങാം. അവന് സകല മഹത്വം അർപ്പിക്കാം. കർത്താവിന്റെ പരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഒരു വാക്ക് സ്തോത്രം ചെയ്യാം. സ്നേഹവാനായ ദൈവമേ, സർവശക്തനായ ഞങ്ങളുടെ സ്വർഗസ്ഥ പിതാവേ, ഞങ്ങളുടെ രക്ഷിതാവും കർത്താവുമായ അങ്ങയുടെ സന്നിധിയിൽ ഞങ്ങൾ വീണ് നമസ്കരിക്കുന്നു. സ്തുതി സ്തോത്രങ്ങൾ അങ്ങേക്ക് അർപ്പിക്കുന്നു. അങ്ങയുടെ പുത്രൻ മുഖാന്തരം ഞങ്ങൾ അങ്ങയുടെ നാമം ഏറ്റവും ഉയർത്തുന്നു. ഞങ്ങളുടെ കർത്താവ് ഞങ്ങളെ തന്റെ രക്തം കൊണ്ട് വിലയേറിയ രക്തം ദാനമായി നൽകി ഞങ്ങളെ വീണ്ടെടുത്ത് മക്കളും അവകാശികളുമാക്കി തീർത്തതിനായിട്ട് സ്തോത്രം. ഞങ്ങൾക്ക് നൽകിയിരിക്കുന്ന വിലയേറിയ പ്രത്യാശയ്ക്കായിട്ട് സ്തോത്രം. സകല സ്തുതിയും സ്തോത്രവും ആരാധനയും പുകഴ്ചയും സർവവല്ലഭനായ പ്രിയ പിതാവിന്റെ സന്നിധിയിൽ ഞങ്ങൾ അർപ്പിക്കുന്നു. ഞങ്ങളുടെ കർത്താവും രക്ഷിതാവുമായ യേശു ക്രിസ്തുവിന്റെ വിലയേറിയ നാമത്തിൽ തന്നെ ആമേൻ.